Hello, welcome back to my channel. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഏതാണ്ട് മാസങ്ങൾക്ക് ശേഷം വീട്ടിലെല്ലാവരും കൂടി ഒത്തുകൂടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എമിമോന് പനി വല്ലാണ്ട് കൂടിക്കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ജസ്റ്റ് കാണിക്കാൻ കൊണ്ടുപോയതാട്ടോ. പക്ഷേ കൊച്ചിന് ശ്വാസം മുട്ട് പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അഡ്മിറ്റ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി പോയി ഹോസ്പിറ്റലിൽ. അവൾ അഡ്മിറ്റ് ആയതുകൊണ്ട് പിന്നെ ഉമ്മച്ചി കൊച്ചിനെ നോക്കാൻ കൂടെ നിന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വീണ്ടും ഞാൻ തനിച്ചായി. എവിടെ എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ തനിച്ചാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ വീണ്ടും പോസ്റ്റായിട്ടാ. അങ്ങനെ വൈകിട്ട് ചായയൊക്കെ തിളപ്പിച്ച് പരിപ്പോടെയായിരുന്നു ചായയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഉമ്മച്ചി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടോ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട്. വന്ന ടൈമിൽ തത്തേനെയും കൂടെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിനെ നോക്കാൻ വേണ്ടി തത്തേനെ ഇരുത്തി കൊടുത്തതാട്ടോ. എൻ്റെ തന്നെ വീഡിയോ വച്ചു കൊടുത്തിട്ടുണ്ട്, ഇത് ഫുള്ള് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീണ്ടും ചായ കൂടി തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. വിശപ്പിൻ്റെ അസുഖം എനിക്ക് കുറച്ച്
കൂടുതലാണ് കേട്ടോ. അനിയത്തി പറയും നന്ദനത്തിലെ തള്ളയുടെ അവസ്ഥയാണ് എനിക്കിന്ന്, എപ്പം നോക്കിയാലും വിശപ്പാണെന്ന്. അങ്ങനെ അടുക്കളയിൽ ഉമ്മച്ചിയും വാപ്സിയും കൂടി ചെമ്മീൻ ബിരിയാണിയുടെ പണിയിലായതുകൊണ്ട് തന്നെ ഞാൻ റൂമിൽ കയറി റെസ്റ്റ് എടുത്ത്. അവർ കാരണവന്മാർ പണിയെടുക്കുമ്പോൾ നമ്മൾ പോയി ഇടങ്കോലിടുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ മക്കൾക്കൊക്കെ അത് വാരി കൊടുത്ത് ഞാനും കുറച്ച് കഴിച്ച്.
അവൾക്കുള്ള ഫുഡൊക്കെ ആയിട്ട് ഉമ്മച്ചി വീണ്ടും ഹോസ്പിറ്റലിലോട്ട് തന്നെ പോയി.
അപ്പോഴത്തേക്കും ഉമ്മച്ചി.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.